ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഓണത്തിനായി പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിന് അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. സെൽഫ് വർക്ക് ബോഡി മുഴുവനായും വരുന്നുണ്ട്. ഇത് X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പാറ്റേണിലും നാല് മുതൽ എട്ട് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി നാൽപ്പത് രൂപ മുതൽ മൂവായിരം റേഞ്ച് വരെയുള്ള ടോപ്പിന്റെ കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇരുന്നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. X L double X L triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ മുപ്പതോളം പാറ്റേണിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന ടോപ്പിന്റെ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിന് അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ലൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ബോഡി മുഴുവനായും സെൽഫ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പാറ്റേണും നാല് മുതൽ എട്ട് കളർ വരെയാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. വ്യത്യസ്തമായ മുപ്പതോളം പാറ്റേണിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇരുന്നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതുകൂടാതെ തന്നെ ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന രണ്ട് വീഡിയോയുമായി തൊട്ടടുത്ത ദിവസം തന്നെ വരുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് തന്നെ ലഭിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഓണത്തിനായി പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി റെഡിമെയ്ഡ്സിലും അതേപോലെ തന്നെ ആരതി ഫാഷൻസിലും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിന് അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്.
ലൈറ്റ് ചാർട്ടിലും അതേപോലെ തന്നെ ഡാർക്ക് ചാർട്ടിലുമാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ വർക്ക്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഈ മനോഹരമായ ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത് ഇരുന്നൂറ് രൂപക്കാണ്. X L double X L size shop X L double X L triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പാറ്റേണും നാല് മുതൽ ആറ് കളർ വരെയാണ് വന്നിരിക്കുന്നത്. X L double X L triple X L സൈസിലാണ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഇരുന്നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. X L double X L triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി റെഡിമെയ്ഡ്സിലും ആരതി ഫാഷൻസിലും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.